കുട്ടികളുടെ വീട്ടിന്റെ അവസ്ഥ ഇടക്കിടക്ക് വീഡിയോ അതൊക്കെ സ്റ്റക്കായി പോണത്. അതിന് ഇതര ഞാൻ മറ്റുള്ള ടീച്ചറുണ്ടേ നോക്കി കിടക്ക് താഴത്ത് എടുക്ക കൊടുക്കാണ്ട്.
പോകുമോ? ഇപ്പച്ചിന്റെ കയ്യിൽ വേദനയാണ്. Go away from go away, baby.
All ഞാൻ അവിടെ ചോദിച്ചാണ് വലിയ പെര വേണം ചെറുത് മതിയോ? അപ്പൊ ഓള് പറഞ്ഞു "ഇച്ച് വലിയ പെര മതിയോ." ഇപ്പൊ ഓള് പറഞ്ഞു
ഞാൻ പണ്ടേ എനിക്ക് ഒരു നല്ല പേര് ഇഷ്ടപ്പെട്ടു.
തന്നെ ഇതൊക്കെ നോക്കാൻ ഈ പെരേ വെറുതെ ഇവിടെ ഇങ്ങനെ കയറി പൊന്തിയല്ല. ഇത് ഓരോ സാധനത്തിന്റെ പിന്നാലെ ഇതിന് ഓരോട്ടം നനച്ചിട്ടും.
ഞാൻ കാര്യം പറയട്ടെ, ഇത് ഉണ്ടാക്കുന്നതിലേറെ പണി എന്താ, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത്.
ആ പറഞ്ഞോ. അതെനിക്ക് ഉണ്ടാണ്ട് തോന്നാൻ മുട്ടിയ ഇതില്ലാ പറയട്ടെ.
ഇല്ലെങ്കിൽ നോക്കണ്ടല്ലോ.
പേരൊക്കെ സുഖമായിട്ട് നോക്കാൻ ഒരു പേരുണ്ടാക്കി തരികയറി ചേച്ചി വണ്ടി നേരെ എന്താ പണി?
ഞാൻ എനിക്ക് പോക്കറ്റിലിട്ട് വെക്കാം.
അല്ല മുടി കെട്ടു ജി ഭദ്രകാളി.
പോയി കാരണം.
ഈച്ചന്റെ മുടി കെട്ടണ മുടി നോട്ടെ. ആ ചൊറുക്കൊക്കെ ഉണ്ട്. നടന്ന ഇപ്പച്ചിന്റെ റാമ്പൊക്കെ ഇങ്ങനെ പേശമേട്ട് നടന്ന. ഇങ്ങോട്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല. ആ ലൈറ്റൊക്കെ പാട്ട കറണ്ട് ബില്ലൊക്കെ കൂട്ടു. ദയറി ദയറി എന്താ പണി?
ഞാൻ എനിക്ക് പോക്കറ്റിലിട്ട് വെക്കാം.
അല്ല മുടി കെട്ടു ജി ഭദ്രകാളി.
പോയി കാരണം.
ഈച്ചന്റെ മുടി കെട്ടണ കുഞ്ഞുമണിയെ.
ഞാൻ
ഗൈസ് ആരും ഞങ്ങൾ ചീത്ത പറയരുത്, കാരണം ഞങ്ങൾ മാക്സിമം അത് കെട്ടി കൊടുക്കണ ഈ ഇതിന്റെ മുടി നോട്ടെ. ആ ചൊറുക്കൊക്കെ ഉണ്ട്. നടന്ന ഇപ്പച്ചിന്റെ റാമ്പൊക്കെ ഇങ്ങനെ പേശമേട്ട് നടന്ന. ഇങ്ങോട്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല. ഇങ്ങോട്ട് വാ കുഞ്ഞുമണിയെ, ഇങ്ങോട്ട് വാ.
ഇല്ല. ഇല്ല.
ഇല്ലെങ്കിൽ വേണ്ട, ഞാനൊരു ഇപ്പച്ചി സാധനം കൊടുത്ത് തരൂല.
അത് ഞാൻ ഒറ്റ പിടിക്കും.
ഇപ്പച്ചി സാധനം പീടിന്ന് കൊടു നിക്കണേ വേണോ?
അത് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യും. എൻ്റെ അടുത്ത് സാധനമുണ്ട്.
അവിടെ എന്ത് സാധനം?
അതെന്തായത് എനിക്ക് ആരോ ഒരു സാധനം തന്നിക്കണ്.
എന്ത് തന്നത്? ആരാ സാധനം തന്നത്? ആരാ?
ഞാൻ കാണിച്ചു തരാം.
അവിടെ പോടാ, പാമ്പുണ്ടവിടെ അടുക്കളയില്.
അയ്യേ ബാപ്പ.
എന്താ അവിടെ പണി? എന്താ അവിടെ പണി?
ഇത് മാറ്റി വെക്കട്ടെ.
നിനക്ക് എന്താ അവിടെ പണി?
കസേരക്കാണ് കൊണ്ടു.
ധൈര്യേ ധൈര്യേ ഇവള് നോക്ക്, നമ്മളെ കറണ്ട് ബില്ലൊക്കെ ആക്ക് നോക്ക്.
ആ, നിന്റെ കുഴപ്പമില്ല.
ഏ
ഒറ്റ കുട്ടിയുടെ കുഴപ്പമില്ല.
ഞാൻ ബിജാരാ പിന്നെ
അത് ഞാനും ചെറിയ കുട്ടി.
ഓള് പോത്ത്.
ഇത് വലിയ കുട്ടിയാണ് അല്ലേ? നീ അടുക്കളയിൽ ഒറ്റക്ക് പോയ രാത്രി നോട്ടെ.
ആരാ വരുന്നത് നോക്ക്.
ആ ഇതന്നെ വലുത്. ശരിയാണ് ശരിയാണ്. ഇതിലൊരു സാധനം ഉണ്ട് ഇപ്പച്ചി കൊടുന്നീല്. ഏ അത് എന്തൊക്കെയാണ് നോക്ക്. മറ്റേ ഈ കുട്ടിയൊക്കെ എടുത്ത് കൊടുത്താ.
എന്തത്?
അതിലൊരു കേക്ക് വാങ്ങി.
ഇത് തിന്നൂല മനസ്സായി ബിസ്ക്കറ്റ്.
അതെന്താണ്?
മാൽക്കിസ് ചീസില്ലേ?
അതെന്നാ മാറ്റി കൊടുക്കാം കുഞ്ഞുപ്പാക്ക് അറിയിട്ടിട്ടുണ്ടായിക്കാരം.
എനിക്കൊരു വേണം.
ഞാൻ അവിടെ ഇല്ലേ, ഞാൻ 10-ാം തീയതി പെട്ടേന്. അത് സോപ്പൊടി എടുത്തേക്കാ.
ചീസിന്റെ ബിസ്ക്കറ്റ്. ചീസാണ്.
ഒന്നുമില്ല.
ഞാൻ
അതൊന്നോ?
അവർക്ക് ആ ഉപ്പ് രസക്കാരതേ.
എന്നാ അത് മാറ്റി, നാളെ മാറ്റി കൊടുക്കാം.
ഞാൻ തിന്നൂല, ഞാൻ തിന്നൂല. അത്
ഇതൊന്നുമില്ലേ? അത് എങ്ങനത്തെ ഇഷ്ടം?
എന്തോ ഇഷ്ടമില്ല.
ഏ
ഇതെന്താ?
ആ, 50 റുപ്യ ബിസ്ക്കറ്റ്. എന്താ?
50.
ആ.
ഞാൻ കുഞ്ഞിപ്പാട് വേണ്ട പറഞ്ഞാണ്. വിഷയമല്ല, തിന്നോട്ടെ.
ഒന്ന് കൂട്ടി കൊടുക്ക്.
ഒന്ന് കുട്ടിക്ക്, ഒന്ന് കുട്ടിക്ക്, ഒന്ന് കുട്ടിക്ക്, ഒന്ന് കുട്ടി കൊടുക്കടി. എന്താ ഇതാണെങ്കിൽ തരാത്ത ഞാൻ ഒന്നുട്ടോ. എന്താ തരാത്ത? എന്താ തരാത്തത്? ആക്രാന്തം കൂട്ടി കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ ഒന്നും ഇനി കൊടുക്കുന്നില്ല കേട്ടോ. നല്ല കുട്ടിയായിട്ട് എല്ലാവരും സബ്സ്ക്രൈബറൊക്കെ കാണുന്നുണ്ട്. വാണേ കൊണ്ടേ കൊടുത്തോ. ആ ആ അന്റെ മഞ്ചി ഇമ്മച്ചി കൊടുക്കും. അല്ല, മൂന്നെണ്ണ കയ്യില്. ഒന്നാർക്കാത്? ഒന്നാർക്കാ?
അന്ന് എനിക്ക് എന്റെ കളർ അതാണ്.
ഏ നിക്ക് നിക്ക് നിക്ക്. ഇതാ ഇത് ഒന്നും ഇപ്പച്ചിക്ക്, ഒന്ന് ഇന്നിക്ക് കേട്ടോ.
ഇന്നലെ പറ്റി എനിക്ക് തന്നില്ലേ?
ഏത്?
ഇത്.
എപ്പോ?
ഇപ്പൊ.
ആ തരൂല.
തന്നിട്ട് തന്നു.
ഇത് വളർക്കല്ലേ. തരണമെങ്കിൽ ഒരു കാര്യം ചെയ്യ്. നിന്നാ നിന്നാ ഒന്നിട്ടോ.
ഞാൻ മതി കൊടുക്കാം.
ഇത് അതാർക്കാ വേണ്ടിയത്?
എനിക്ക്.
ഇതാർക്കാ വേണ്ടിയത്? തരാ തരാ നിക്ക്. ആ രണ്ട് കസാല കിട്ടി കൊടുത്ത് കൊണ്ടേ വെക്ക്. എന്നാ തരാം, അത് കൊണ്ടേ വെക്ക്. അങ്ങനെ അനക്കെന്താ മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലല്ലേ? കസാര എവിടുന്ന കിട്ടിയത് കൊണ്ടേ വെക്ക്, കൊണ്ടേ വെക്ക്. ബാ ബാ, അതെ അടുത്ത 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 അടുത്ത. എന്നാ ആ ഉണ്ട് ഉണ്ടണ്ട, ഫ്രിഡ്ജിലുണ്ട്. തരാ പറ്റി. ഫ്രിഡ്ജിൽ മാങ്കോ ഒക്കെ ഉണ്ട്. മാങ്കോ, മാങ്കോ ആണോ? ഏ
മുളകും പൊടി കാശ്മീരി.
ഏതാ?
ഇതെന്താ?
സോപ്പാണ്.
എന്താ ഇവിടെ ലൈറ്റ് കമ്മിയുണ്ടോ? ആ മാങ്ങ കഴിഞ്ഞോ? പഴിച്ചിട്ട് പറ്റാ.
ചോറുണ്ടല്ലോ, തിന്നൂല.
ചോറിച്ച് വേണ്ട. പക്ഷെ
ഇപ്പച്ചി മേലെ നോക്ക്.
മേലെന്താ? എന്താ മേലെ?
ശരി.
ആ ഗൈസ്, മാങ്കോ ഉണ്ട് ഗൈസ്, മാങ്കോ.
എനിക്ക്.
ആ വേണ്ട വേണ്ട വേണ്ട, ഇജ്ജ് കേക്ക് നോളി, പോയിക്കോളി നോളി. എന്താ മൂട്ടിയെ? ആ ഗൈസ്, ഗൈസ് മഞ്ചുണ്ട് ഗൈസ്.
അതാണ്. ഇതാണ് ഞാൻ പറയുന്നത്.
ആണോ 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 വേണോ വേണോ വേണോ?
ഓള് പാത്തച്ചതാണ്.
ഏ അതാണ് നോക്ക് അറിയണല്ലേ ഗൈസ്.
ആ, ഇതെടുത്തേക്കണ, ഇത് എടുത്തേക്കാനാ.
പിന്നെ വാ അങ്ങോട്ട് പോരി, ഇമ്മച്ചി ഇടങ്ങറാക്കണം. അങ്ങോട്ട് പോരി. ഇനി നല്ല ഫോണ്. ഹലോ വിളിച്ചോക്ക്.
അതോ.
ഹലോ ഇപ്പൊ വിളിച്ചോക്ക്. നേരെ കൂക്കലട്ടെ, നേരെ കൂക്കിയപ്പച്ചിക്ക് ദേഷ്യം വരുവേ. കുറുക്കന്മാരെ മാതിരി കൂക്കാൻ പറ്റില്ല. വാ, ആരാ വരെ പറ്റി? ഇത് ആരും വരാ?
പിന്നെ ഇത് മറക്കണ്ട കേട്ടോ.
ഏത്? അത് രാവിലെ എടുത്ത് പുറത്ത് അവിടെ വെച്ചാൽ മറക്കും ഞാൻ. പുറത്ത് വെച്ചാൽ നോക്കേ, നമുക്ക് എല്ലാവരുടെ ഒരു കാര്യം പറയാം.
നമുക്കിത് അമ്മ ചെയ്ത് കൊടുക്കാം.
ഏ
ചെയ്ത് കൊടുക്കാം നമുക്ക്. ഈ രണ്ട് സോഫ നമുക്ക് നോക്കിയാലോ?
അത് എന്ത് സോപ്പാണ്?
ഏ?
എന്ത് സോപ്പാണത്?
ഒന്ന് നോക്കാ.
അത് കുളിക്കണ സോപ്പാണ്.
ഒന്ന് നോക്കട്ടെ.
നോക്കൊന്നും വേണ്ട. കുളിക്കണ സോപ്പ് എന്തിനാ നോക്കണത്? ഈ കുപ്പായ തട്ടിക്കണത് അഞ്ചല്ലോ. ഇതാരാ കുപ്പായാണ്?
ഏ, ഞാനില്ലേ?
ഏ
നോക്കട്ടെ. വാ, ചെറിയ കളറുകള്.
തന്നെ എന്താ ഇഷ്ടായോ? ഏ
എനിക്ക് കുടിച്ചുമ്പോ എടുക്കാൻ പാടില്ല. എനിക്ക് ചെറിയ കുട്ടിയാകുമ്പോ എടുക്കാൻ പാടില്ല.
ആ എന്നെ ഇജ്ജ് വലിയ കുട്ടിയമ്മമാർക്ക് തരണ്ട തേറിയ കുട്ടിയെ. ഇജ്ജ് വലിയ കുട്ടിയമ്മമാർക്ക് തരും, ചെറിയ കുട്ടിയമ്മ തരാൻ പറ്റില്ല. പല കുട്ടിയെ കൊണ്ടേ കൊടുത്താ.
വലിയ കുട്ടികൾക്ക് അത് എടുക്കാൻ പാടല്ലേ?
ആ ഇവിടെ വാ, വേറെ കാര്യമുണ്ട്, സൂപ്പർ കാര്യമുണ്ട്. ഇങ്ങോട്ട് വാ.
അതെ.
ആ അന്റെ സ്കൂളിൽ നിന്ന് ഇപ്പച്ചിക്ക് മെസ്സേജ് വന്നീനി. അന്റെ സ്കൂളിൽ നിന്നേ മെസ്സേജ് വന്നീനി, യൂണിഫോം വേണമെങ്കിൽ പൈസ കൊണ്ടേ കൊടുക്കാൻ പറഞ്ഞേ.
ഞാൻ നമുക്ക് ഇത് രണ്ട് രണ്ട് കളർ നമുക്ക് നോക്കിയാലോ?
അത് തിന്നണതാണല്ലോ കേട്ടോ, അത് കുളിച്ചണ സോപ്പാണ്. അത് കൊണ്ടേ കൊടുത്താണ് മണക്കണല്ലോ. അത് കൊണ്ടേ കൊടുക്കത്, അത് കൊണ്ടേ കൊടുക്ക അവിടെ.
ഇത് പാത്രം ചെയ്യുന്നേ.
ഏത് അത് മാത്രം.
ഇതൊക്കെ കുടിച്ചില്ലേ?
ആ ഞാൻ ഇമ്മച്ച സഹായിക്കട്ടെ കേട്ടോ. മോൾട്ടെ ഫാൻ കേട്ടോ, അങ്ങനെ ചൂട് എടുക്കില്ല എനിക്ക്. ഇന്ന് ഈ തരണ്ട.
നിങ്ങൾ എത്ര വട്ടം പറഞ്ഞത്? എത്ര വട്ടം?
എന്താണത് കുഞ്ഞിപ്പാ?
തക്കാളി അവിടുന്ന് വാങ്ങുമ്പോ നോക്കണം.
എന്നിട്ടോ ലൈവ് പ്രൂഫാണത്.
കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം ഉണ്ട്.
ഇത് ഞങ്ങക്ക് രണ്ട് തക്കാളി കിട്ടിക്കണ്. അത് കുഴപ്പമില്ല. അപ്പൊ പറയും അവിടുന്ന് കുറെ പായ തന്നില്ല, അയക്ക് കണക്കാക്കാൻ പറയും.
ഇന്നാ.
എന്താണ് ഇത്? ഓളതല്ലേ?
അല്ല അല്ല.
ഉമ്മച്ചിക്ക് വേണ്ട, കൊടുത്തോളൂ.
അത് കട്ടോട് നിങ്ങളില്ല, അത് സാരമില്ല, ഇത് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല കേബേജ് ഉണ്ടല്ലോ, ഇത് പോരെ? കേബേജ് ഉണ്ട്, കരിവേപ്പിനുണ്ട്, മുളകുണ്ട്, പിന്നെന്താണ്ട് മുട്ട ഉണ്ട്, മഞ്ചുണ്ട്. ഇനി എന്താ എനിക്ക് വേണ്ടിയത്?
മാറ്റിച്ചേരോ, മാറ്റിച്ചേരോ.
ഏ
ആ കളർ മതി.
ഏത്?
എനിക്ക് വേണ്ട, വേണ്ട.
കാര്യല്ലേ? എന്താ അതൊക്കെ സാധനം കൈസ്? ഓളെ കയ്യിൽ ഒന്നുമുണ്ട് കൈസ്. ഇപ്പൊ രണ്ടെണ്ണം കിട്ടാനൊരു കാര്യമില്ല.
അല്ല, ഓക്ക് എത്ര കുഴപ്പമില്ലാത്തത് ഇവിടെ ഇത് കണ്ടിട്ടാണ്. ഇവിടെ കൊറേ ഉണ്ടല്ലോ.
എങ്ങനെയുണ്ട്? ഇപ്പച്ചിക്ക് പകുതിയും പകുതി, നമ്മള് പകുതിയും പകുതി. എടി എടി, സ്നേഹമല്ല വാപ്പാരെ, അല്ല സ്നേഹമല്ല മക്കള് വാപ്പാർക്ക് കൊടുക്കണം. അങ്ങനല്ല കുട്ടികള് തരുവോ?
ഇതെടുത്തേക്കട്ടെ മറ്റേ സോപ്പ്.
ഓക്കെ, എന്റെ പല്ലുകളൊക്കെ മാറിയോ?
വേദന മാറി വരുന്നു, മാറി വരുന്നു.
എന്താ പല്ലിനെന്താ കുഴപ്പം പറഞ്ഞ ഡോക്ടർ?
പല്ല് പറിച്ചു
പറിച്ചോ? ഏത് പല്ല് പറിച്ച്?
ലാസ്റ്റ് മേലത്തെ.
മുമ്പിൽ എന്താ പറയാ എന്നോട്? ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞ് അടിയത്തെ പല്ല് കീറി പറിച്ചണത്. കീറി പറിച്ചാൻ വേണ്ടി നമ്മളിവിടെ പോയി നിലമ്പൂർ പോയില്ലേ?
ആ
നിലമ്പൂരത്തെ ഡോക്ടർ പറഞ്ഞ് കീറി പറിച്ചണ്ട, ആ പ്രശ്നം മോശം.
മേലത്തെ പറിച്ച. അല്ല, ഇത് കൊഴപ്പില്ല പറഞ്ഞിട്ടില്ല, അതും കൊഴപ്പ.
എന്നിട്ട് എന്താ കുഴപ്പം? പല്ല് തേക്കാതെ തന്നെയാണോ അതോ എന്താ പ്രശ്നം? ശരിക്കും പ്രശ്നം എന്താണ്? ആണോ ഗൈസ്? പല്ല് തേക്കലുണ്ടെന്നാണ് ഇപ്പൊ പറയണത്.
ഡോക്ടർ പറഞ്ഞത് ഇതാണ്.
ആ
ഈ പല്ലും കൂടെ ഇവിടെ മുറിയായി മുറി നിങ്ങൾക്ക് കാട്ടി തന്നില്ലേ? ഇവിടെ മുറി.
ആ ആ
ഇത് മാറി ഉണങ്ങട്ടെ, എന്നിട്ട് പിന്നെ ഈ വേദന വരിക.
ആ
ഓയ് താത്ത കാട്ടല്ലേ.
താത്ത ഞാൻ മഞ്ച് കൊടുക്കും. ഓളെ കാട്ടി എന്റെ മഞ്ചി എടുത്ത് നോക്കി കൊടുക്കണോ? അടങ്ങിയാടെ നിന്നോ. ഇജ്ജ് ഓളെ കാട്ടിയാ എന്റെ മഞ്ചെടുത്ത് ഞാൻ നോക്കി കൊടുക്കും.
അത് സോപ്പാണേ.
അള്ളാഹു സത്യം. കൊടുക്കണോ കൊടുക്കണ്ടേ?
ഞാൻ ഉമ്മച്ചിക്ക് രണ്ടെണ്ണം എടുത്തേക്കാൻ കൊടുക്കും.
എന്ത് എന്ത് എന്ത്?
ഈ രണ്ട് ഷോപ്പിന് എടുത്തേക്കാൻ കൊടുക്കും.
അപ്പൊ എന്താ മഞ്ജു
എത്ര സോപ്പുണ്ടല്ലേ?
ഞാൻ കാണിച്ചുതരാം.
ഇംഗ്ലീഷ് പറയും.
ഇത്
ഇജ്ജ് ഇതിൽ ഇവിടെ നിന്ന് നോക്ക്, ക്യാമറന്റെ ബാക്കിൽ എന്താ ഉർമിയേ? ആ ഇപ്പൊ ചില കുട്ടി നടന്ന നടന്ന റാമ്പോക്ക് നടത്തി, റാമ്പോക്ക് അവിടെ നടന്ന കരി പിടിച്ച തത്തമ്മ കാലെടുത്ത്.
നോക്ക്.
ചേച്ചി,
Wow, 4 colours of.
colour പറഞ്ഞെടുത്തോൾ, colour പറഞ്ഞു.
ആ, ഈ കളറൊക്കെ പറഞ്ഞിട്ടിക്ക. ഇങ്ങനെ തിരിയാണെങ്കിൽ നിൽക്കേ. ഏതാ കളർ പറഞ്ഞിട്ടിക്ക? ഇവിടെ നിൽക്കണ മിന്നിന് വീഡിയോ. ആ ആ ആ
ഇത് പിങ്ക്. ഇത് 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 ഈ കളർ എടുക്കണ അറിയൂല.
ഏതാ? അത് യെല്ലോ.
ആ,
മറ്റേത് ഉപ്പച്ചിക്ക് അറിയില്ലേ?
അത് ഓറഞ്ച്, ഒന്ന് ഗ്രീൻ,
ആ, അത് ഓറഞ്ച്, മറ്റേത് പിന്നെ മുസമ്പി.
ഓറഞ്ച്.
ആ,
ഗ്രീന്.
ഇത് ഗ്രീന്.
ആരാ നിലത്താരാ കേക്കിട്ടിക്കണേ?
അത് ഏരിയലാ.
നിലത്താരാ കേക്കിട്ടിക്കണേ? അത് കൊട്ടി പിടിച്ചോടെ.
അയ്യേ,
അയ്യേ,
നിങ്ങളെ പണി ഇപ്പൊ വെറുതെ വേണ്ടാത്തടത്ത് ഓരോന്ന് കൊണ്ട്.
പിന്നെ ഇഞ്ച കുട്ടിയൊക്കെ ഞാൻ ആർക്കൊക്കെ കൊണ്ടേ കൊടുക്കുക?
ഇവിടെ ഉണ്ടേനില്ലേ?
എവിടെ? കുട്ടികളെ നോട്ടെ, കുട്ടികൾക്കല്ലേ.
ഓക്കെ, ഷോപ്പുകൾ കാണിച്ചു എല്ലാവർക്കും ഈ കളറുകളും ഒരു നിലത്തെ പോയിട്ട് എന്ത് കളറാകുമ്പോ ഉമ്മച്ചി ഉപ്പച്ചൊക്കെ അവിടെ ഇരിക്കും. ഉമ്മച്ചി ഇരിക്ക്.
എന്താ ഇവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ആയിട്ടില്ല. ഉമ്മച്ചി ഇരിക്ക്, ഉമ്മച്ചി ഇരുന്നോ, ഇരുന്നോ.
അമ്മച്ചി ഇരിക്കുക. അതാണ് പറഞ്ഞത് ഗൈസ്. ഓളെ അടുക്കളയിൽ എല്ലാവരും ഇരുത്തിക്കണേ. എടി ഹാളിലൊക്കെ ഫാൻ ഇട്ടിക്കണേ.
ഞാൻ ചെറിയ കുട്ടിയെ കൊണ്ടുവരാൻ
നിങ്ങൾക്കൊരു കാര്യം ഗൈസ്, ഞങ്ങളിങ്ങനെ ഈ കറണ്ട് ബില്ല് കറണ്ട് ബില്ല്. ഇവള് ഉമ്മാനോട് പറഞ്ഞ എന്താ പറയുക? ഉമ്മാനോട് എന്താ പറഞ്ഞത് ചേച്ചി?
പറഞ്ഞു ബില്ല്.
ഇതിനെ ഉമ്മാടെ അങ്ങനെ പറഞ്ഞ അതല്ലേ ഉമ്മ പോയത്?
ആ, ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി വന്നപ്പോ പറഞ്ഞില്ല.
അതുകൊണ്ട് ഉമ്മ പോയില്ല. അപ്പൊ എനിക്ക് ഉമ്മ ഉണ്ടോ ഇവിടെ? ഇല്ലല്ലോ.
ഇല്ല, ഇമ്മമ്മയും മതി.
ഏ പോയോ?
ഇമ്മമ്മ ഇനി ഇമ്മമ്മയും വേണ്ട.
ഗൈസ് കണ്ടോളി, ഇവിടെ നേരം കണ്ടി കണ്ടു നിങ്ങള്.
പൊട്ടിച്ചട്ടെ, പൊട്ടിച്ചട്ടെ,
ഇവരുടെ ആക്രാന്താണ് ഇതിനായിട്ട് എല്ലാവരും സാറേ.
കാണിച്ചുതരാം.
ആക്രാന്താണ് സാറേ ഇവരുടെ മെയിൻ.
ഇതെന്ത് കളറാ?
ആ, എനിക്കറിയില്ല.
ഓറഞ്ച്.
ആ, ഈ വീഡിയോന്റെ മുന്നിലേക്ക് ഒന്ന് ഇരിക്കപ്പം വീഡിയോ ചോർക്കൂട്ടാന്.
ഇപ്പൊ pink pink orange orange pink.
ഞാൻ പൊട്ടിച്ചേ.
അല്ലാ, കൊയങ്ങിട്ട് മോട്ടിയേ. മോട്ടെ ആള് പോലെ അന്നെ അവിടുത്തെ പണി കഴിഞ്ഞോ? നീ കേക്ക്
ഇത് ആരൊക്കെ പുതിയ ഉണ്ടായിട്ട് വന്നില്ലേ നിങ്ങളതാ നോക്കി.
ഏത്? പിന്നെ മോട്ടിയെ കുട്ടികളെന്റെ പേരിൽ എല്ലാവർക്കും ഇങ്ങനെ ഇവിടെ മാത്രല്ലത്. അല്ലെങ്കിൽ ഇവര് കമന്റ് അടിക്കട്ടെ. ഗൈസ്, നിങ്ങളെ വീട്ടിൽ ഇങ്ങനെയാണെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണേ. ഇവിടെ വിചാരത്തിൽ ഞാൻ മനഃപൂർവ്വം കാട്ടുന്നതാണ്.
നിങ്ങൾ കാട്ടി നല്ല
ആ, അപ്പോൾ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണ്ട, കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തൊക്കെ ആക്കുന്നത്.
ആവശ്യമില്ലാത്ത സാധനങ്ങൾ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
ആവശ്യമില്ലാത്ത സാധനങ്ങളല്ല ഇത്. കുട്ടികളാവുമ്പോൾ തിന്നേണ്ട സാധനങ്ങളാണ്, വലുതാകുമ്പോൾ തിന്നൂല. അപ്പൊ ഞാൻ തിന്നുന്ന സാധനമില്ലല്ലോ, എന്തുകൊണ്ടാ എനിക്ക് വേണ്ടായിട്ട്?
നമുക്ക് വേണ്ടായിട്ട്.
അപ്പൊ ഈ കുട്ടികൾക്കാണ് ഇത് ഇഷ്ടം. ഇത് കാണുമ്പോൾ കുട്ടികളുടെ മുഖത്തുണ്ടാകുന്ന സന്തോഷമാണ് എനിക്കുണ്ടാകുന്ന ഹാപ്പിനെസ്. എന്താ പറഞ്ഞത് മനസ്സിലായോ ബേബിക്ക്?
രണ്ടോ
ഏ ആ ആ തിന്നണീല് ചവിട്ടല്ലേ, തിന്ന് ചവിട്ടല്ലേ,
അത് അത്
ഇത് തിന്നാ വേറെ.
തിന്നിനി താത്ത കണ്ട തല്ലാവും. ആ, നമുക്ക് അടുക്കള ആള് പോലെ മോട്ടിയെ.
ഞാൻ നിങ്ങളെ പോയിക്കോ, ഞാൻ ഇവിടെ നന്നാക്കി.
എന്താ മോട്ടി അങ്ങനത്തെ പറഞ്ഞു? എനിക്ക് പിന്നെ വളരെ ദേഷ്യം വരുന്നുണ്ടായിട്ട് ഇനി 2 ദിവസം കിട്ടൂല. ഞാൻ ഫെസ്റ്റിന്റെ ഇതിൽ കിടക്കുകയാണ്. അതിന്റെ മാറ്റി
2 ദിവസം കൂടി കഴിഞ്ഞാ സമാധാനം അല്ലേ?
ആ, അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അടുത്ത വള്ളി എന്തെങ്കിലും കയറി പിടിക്കും. പിന്നെ പെരപ്പണി തുടങ്ങും അവിടെ. ഇനി അതിന്റെ പിന്നാലെ കയറാം ഇൻഷാ അല്ലാ. അപ്പൊ ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ ഓരോ വ്ളോഗ് ചെയ്യുമ്പോഴുണ്ടല്ലോ മനസ്സൊക്കെ ഇടങ്ങാറാണ്. അപ്പൊ ഇനി എന്നാ അടുത്ത വ്ളോഗ് ചെയ്യാന്നുള്ളൊരു സങ്കടമാണ്. എന്താ വെച്ചാൽ ഓരോരോ മണ്ടിപ്പാച്ചിലാണ് ജീവിതത്തിൽ. രണ്ടറ്റം മുട്ടിട്ടല്ലേ രണ്ടങ്ങണി അവിടുന്ന് വന്നാണ് ഇപ്പൊ പിന്നാലെ വന്നാണ്ട് ഇപ്പൊ ഇവിടെ നിലത്തേക്ക് ഇതാണ്. അപ്പൊ ഓർക്കിക്ക, അപ്പൊ ഓർക്കിക്ക. എന്താ തനിപ്പാന്റെ കുട്ടി ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കാതാകണത്? അപ്പൊ ഓർക്കിക്ക.
ശരിയാ ബാ ഗൈസ്, വേറെ സംഭവം ഉണ്ടായ എന്താ അറിയോ? മിഞ്ഞാന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായി. മിഞ്ഞാന്നല്ല, വീഡിയോ പോസ്റ്റ് ചെയ്യണത് നാളെ, സോ ഇന്നല്ല ഇന്നലെ. അപ്പൊ മിഞ്ഞാന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായി. അപ്പൊ അങ്ങോട്ട് ഞാനും ഇപ്പിയും ഡയറിയും അല്ല ഞാനും മോൾട്ടിയും പിന്നെ ജനി ചെറുതുമാടെ ബൈക്കിന് പോയത്. ഉപ്പട സ്ഥലത്തേനി, പോത്തൽ ഉപ്പട. അവിടെ എന്താ മലച്ചിയോ സ്ഥലത്താണ്. അപ്പം ഈ കുടുംബത്തിൽ ഉമ്മാന്റെ ബാക്കി കല്യാണം മോൾട്ടിനെ തച്ചു കൊല്ലും ഗൈസ്. നോക്കണി കാട്ടിക്കണ് എന്റെ ദനി ഗൈസ് കണ്ടങ്ങള്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മോൾട്ടിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഓളെ സ്ഥാനത്ത് ഞാനൊക്കെ ആണെങ്കിൽ ഞങ്ങൾ രണ്ടാളുണ്ടല്ലോ, ഓടിലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ എനിക്കാണെങ്കിൽ ക്ഷമ പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട്
ഇപ്പച്ചിയാ
അതിന്റെ
അപ്പം കല്യാണത്തിന് ഞങ്ങള് പോയ സമയത്ത് കണ്ട മോൾട്ടിക്കിനെ 10-ന്റെ 10 രൂപ ഇങ്ങനെ പേരടിച്ചു വരണം. ആരെങ്കിലും വരുമ്പോ ഇങ്ങനെ ഭയങ്കര ബേജാറാണ്, വൃത്തിയാവൂലേ, ഇതോളെ ബാധിക്കുന്ന കാര്യമാണല്ലോ. ഞാൻ പറഞ്ഞ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല മോൾട്ടി. ജീവിതത്തിൽ ഇപ്പൊ എപ്പോഴും നമുക്ക് എല്ലാപ്പോഴും ഇങ്ങനെ
അതെ, അത് പ്രശ്നമില്ല നിങ്ങക്ക്, നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ.
അനക്കതിനെ പ്രശ്നം
അത് ഞാനല്ലേ നോക്കാൻ.
ഇതൊക്കെ നോക്കാൻ ഈ പേരേ വെറുതെ ഇവിടെ ഇങ്ങനെ കയറി പൊന്തിയല്ല. ഇത് ഓരോ സാധനത്തിന്റെ പിന്നാലെ ഇതിന് ഓരോട്ടം നനച്ചിട്ടും.
ഞാൻ കാര്യം പറയട്ടെ, ഇത് ഉണ്ടാക്കണല്ലേലും പണി എന്താ, ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളത്.
ആ പറഞ്ഞോ, അതെനിക്ക് ഉണ്ടാണ്ട് തോന്നാൻ മുട്ടി അതില്ല പറയട്ടെ.
ഇല്ലെങ്കിൽ നോക്കണ്ടല്ലോ.
പേരൊക്കെ സുഖമായിട്ട് നോക്കാൻ ഒരു പേരുണ്ടാക്കി തരികയറിയ ചേച്ചി വണ്ടി വിട്ടാണ് ഗൈസ്.
എപ്പാ
അങ്ങനെ പറയുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇല്ലേ?
ഞാൻ പറഞ്ഞില്ല.
എന്റെ നാട്ടിൽ ആളുണ്ട് കേട്ടോ ഗൈസ്. എന്താ കണി അടിക്കണില്ലേ റാണി റാണി. അപ്പൊ നമ്മൾ പറഞ്ഞ വിഷയം വ്യതിരിച്ച് പോണില്ല. കല്യാണത്തിന് ഇങ്ങനെ പോണ സമയത്ത് അവിടെ പോയി കല്യാണം കഴിച്ചു. അപ്പൊ ഉപ്പാന്റെ വണ്ടിമ്മ ദയറി മറക്കരുത്. തിരിച്ചു വന്ന സമയത്ത് ദയറി എന്ത് ചെയ്തിരിക്കണ്, അവിടെ ബാബുവിനെയും പിന്നെ സിനുവിനെ കണ്ടപ്പം ദയറി ഓലപ്പം പോരെന്ന് പറഞ്ഞു. ആദിക്കുട്ടനുണ്ട് ബാബുവിന്റെ കുട്ടി, ഓൻ ഇപ്പപ്പാന്റെ പോരെന്ന് പറഞ്ഞു. ഞങ്ങളെ പിന്നെ ആ ഓൾറെഡി ബാബും സിനും ആദ്യം ലീമോളും ഓലൊക്കെ വന്ന വണ്ടിക്ക് ഓല് പോയിക്കണ്.
ആദ്യം കേറി പോയിക്കണേ.
അതായത് ഏട്ടന് ഫാമിലി പോയി. തിരിച്ച് വരുന്ന സമയത്ത് വൈക്കുന്ന ദയറി പാന വണ്ടി എനിക്ക് ബാബുപ്പാന്റെ ഒപ്പം പോണം പറഞ്ഞ് കരഞ്ഞ സമയത്ത് എന്താട്ടിക്കണേ, ഇവര് വണ്ടി നിർത്തിയാണ് ആദിക്കുട്ടനെ ദിമ്മ കയറ്റിയിട്ട് ദയറിനെ എന്താട്ടി ബാബു കൊണ്ടുപോയി.
ഇങ്ങോട്ട് നോക്കി.
തിരിച്ച്
ഏ, മുതലാണ് നാസാക്കണത്.
കടിക്കപ്പനെ വിട്ടടിക്ക.
എനിക്ക്
കുട്ടികളുടെ വീടിന്റെ അവസ്ഥ ഇടക്കിടക്ക് വീട് അതൊക്കെ സ്റ്റക്കായി പോണത്.
കിട്ടും.
അതിന് ചീത്ത ഞാൻ മറ്റുള്ള ചീത്ത പറഞ്ഞിട്ടേ ഞാൻ മോട്ടിനെ പറഞ്ഞിട്ട് കാര്യങ്ങൾ ഒന്ന് നന്നാക്കുമ്പോത്തിന് ഇവിടെ പണിയെടുപ്പിച്ചാണ് അടുത്തത്. ആ കത്തന്റെ കോലം നോക്കാണി ഒക്കെ ശരിയാക്കി പോയതാണ്. ഇപ്പം ഒക്കെ അടിച്ചൊരു കേക്ക് വാങ്ങിക്കൊടുത്ത അടുക്കളയിൽ, റൂമിൽ, ഹാളിൽ, ഞാൻ ആക്കാത്തൊരു സ്ഥലവും ബാക്കിയില്ല. അതിൽ തിരിച്ചു വന്ന് ഓല് കാട്ടുണ്ടൊക്കെ പോയി ബാവും ടീമും. ഓ നമ്മ അവിടെ എന്തൊക്കെ ചെറിയുണ്ട്. ഇല്ല പറയില്ല പറയില്ല പറയില്ല. തിരിച്ചു വന്നപ്പോ നമ്മളെപ്പിമ്മയും ആദ്യക്കുട്ടനും പാടെ നമ്മളെ വീടിന്റെ കുറച്ചവിടെ പാത്തിപ്പാറ സ്ഥലത്തുനിന്ന് വണ്ടിമ്മന്ന് വീണിക്കണ്. അപ്പൊ ഉമ്മാന്റെ അവിടെ തലമൊരു മുഴയുണ്ട്, പിന്നെ പല്ല് പൊട്ടിയിക്കണ്, ഇവിടെ മുറിയുണ്ട്, ചുണ്ടുമ്മ മുറിയുണ്ട്, കാലുമ്മ മുറിയുണ്ട്, ഇപ്പാന്റെ കൈമ മുറി, കാലുമ്മ മുറി, ആദ്യക്കുട്ടന്റെ കാലുമ്മ മുറി, ആകെ ഒരു മുറി തന്നെ. അപ്പൊ ഇത് ധൈര്യ വണ്ടി മണ ധൈര്യക്ക് ഉണ്ടാവേണ്ട എന്തോ ഒരു ഇതാണത്. ധൈര്യം കിട്ടേണ്ട മുറി തന്നെ. എങ്ങനെയാ തലമാറി ധൈര്യ അയിമ കയറിപ്പോയി. എന്താണ്
അതിന്റെ കൈ മുറിയാണ്.
കാലുമല്ല.
എന്താ മനസ്സിലായില്ല, എവിടെ മുറി?
കാലിന്റെ കൈ.
എന്തോ ഒന്ന് പറയാൻ വന്ന അടി കൂടെ കേട്ടോ. ആദിക്കുട്ടന്റെ കാലുമയാണ്, അല്ല കയ്യുമയാണ് മുറി. അപ്പം ഇമ്മിപ്പി ഏകദേശം ഒരു 10-15 സെറ്റ് ഇവിടെ. കാരണം മോട്ടി ഹോസ്പിറ്റലിലായ സമയത്ത് ഇതേനിയും കുട്ടിയും ഞാനും ഉമ്മിപ്പിയും ഞങ്ങളൊക്കെ കുട്ടികളും ഞങ്ങളും ഇവിടെ ഉള്ളത്. അപ്പം ഇമ്മ പോകാനായിട്ടില്ല ഇനി. പക്ഷെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഞങ്ങൾ മുക്കട്ടെ പോയി ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന്. പക്ഷെ ഇമ്മ കുറച്ച് എന്താ പറയുക, ഇമ്മ കുഴങ്ങിക്കണ്. ആ ആ പോവാ പോവാ. ഇമ്മേ കുറച്ച് കുഴങ്ങിക്കണ്. കാരണം ഉമ്മക്ക് അങ്ങനെ വണ്ടി ഊണ് ചേരില്ലല്ലോ. അതിനെടുക്ക ഒരു കൈ, ഒരു ഡാഡിക്ക് ഒരു കൈയുള്ളൂ നേരത്തെ കിട്ടും, രണ്ട് കൈ എടുക്കാൻ കഴിയില്ല. അപ്പോൾ അനെടുക്കാം, അന എന്നെ എപ്പോഴും എടുക്കണല്ലടി, ഞാൻ കുഴങ്ങിയിട്ടില്ലടി. ഡാഡിക്ക് ഒരു കൈയല്ലേ ഉള്ളൂ, കൈ എടുക്കടി അവിടുന്ന് ഷർട്ടിന് കൈ എടുക്ക്. ഈ മൂക്കിന് പോലെ നോക്കി പോയി മൂക്ക് തീരാക്കാം, മൂക്ക് തീരാക്ക്, മൂക്ക് തീരാ മതി. ആ എന്നിട്ട് പഞ്ഞി ജോയി മൂക്ക് തീരാക്ക് കേട്ടോ. ആ എന്താ പൊന്തു അല്ല മൂക്ക് തീരാക്കിയിട്ട് പാനെടുക്കും ഞാനേ. മൂക്ക് തീരാക്കിയിട്ട് ഓടി വാ.
ചെറിയ കുട്ടിയല്ലേ?
ആ അതിൽ ഇമ്മ അവിടെ നിന്നാണ്ട് റെസ്റ്റ് എടുക്കുകയാണ്. പിന്നെ ഇബല് ഇമ്മാന്റെ മേത്ത് കൂടെ ചേറി അല്ല കേറിയാണ്ട് ചാട്ടവും പാട്ടവും. രാത്രി 11 മണിക്ക് മോനെ ഞാൻ ഇവിടുന്ന് പോവാണ്, ഇനി ഇവല് കിടക്കാനായിക്കുള്ളതാണ്. ലാസ്റ്റ് ഇൻഷാല്ല ഓല് രാത്രി അപ്പം തന്നെ ഓല് പോയി. പിന്നെ ഇനിയിപ്പോൾ രാവിലെ ഉമ്മാനെ കാണാൻ പോയി. ഇനിയിപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ഊഹ് കൈ കറങ്ങി കണിച്ച് കജ്ജും കാലം കൊയ്യുണ്ട്. പെരും ചൂടാണ് ഗൈസ്, ഇവിടെ നിൽക്കാൻ കഴിയൂല. പിന്നെന്താ മാക്സിമം ഇവിടെ ഞാൻ എന്താട്ടും എന്നെ അന്നി എടുക്കണം. ഇപ്പൊ ചൂടാണ് ഇവിടെ.
എടുക്കില്ലേ?
എൻ്റെ കൈ ആകെ ഒരു ക്യാമറ ഉണ്ട്, നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനെ എടുക്കുക. എടുക്കാൻ കഴിയില്ലേ? എടുക്കാൻ കഴിയില്ല. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണം? നേരെ ഇപ്പം 10, 10:30 ആയിക്കണേ. കറണ്ട് ബില്ല് ഈ മാസം ഇനി കുറച്ച് കൂടിയാലും വേണ്ടില്ല ഗൈസ്. നമ്മൾ രണ്ടും കൽപ്പിച്ചാണ് ഇപ്രാവശ്യം. ഇപ്പൊ എത്ര ആയാലും വേണ്ടില്ല, ഇനി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാലും വേണ്ടില്ല. കറണ്ട് ബില്ല് ഇനി എത്ര കൂടിയാലും വേണ്ടില്ല. ഞങ്ങള് എന്താ പറയാ, ഇതിന്റെ കാര്യത്തിൽ ഇനി വിട്ടുവീഴ്ചല്ല. അല്ല എന്തൊക്കെ ചാടുണ്ട് കട്ടറൊക്കെ ആയിട്ട്. ഇത് പോയോ? ആ ഇതുണ്ട് നിങ്ങള് ഇതില്ല. ഇനി കുട്ടികളെ റൂമൊക്കെ എത്തിയാ പറയാ അപ്പം പറ്റിയേ ഏച്ചാടെ പറ്റിയാറ് കുട്ടികൾക്ക് ഏസില്ലാതെ പറ്റണില്ല. എന്താ എടുക്കണേ? ഇവിടെ വന്നാ അടിക്ക അടുത്ത് പാഞ്ഞു. എന്ത് ചാടിലെടുത്ത് പാഞ്ഞോളൂ. ഇനി തണുപ്പിച്ചോട്ടെ. ഇനി റൂമിൽ കയറുമ്പോൾ ഒരു സുഖം ഉണ്ടാവും. കാരണം ഇപ്പം ഇവിടെ നല്ല ചൂടാണ്. അപ്പം നമുക്ക് റൂമൊന്ന് കൂളാക്കിയിട്ട് നമുക്ക് ഇനി പോവാം. അപ്പൊ ധൈര്യ ഞാൻ അടുത്ത വീഡിയോ കാണാൻ പറയാ. ആരാ പറയാ?
അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
ആഴ്ച എന്ന് പറയാൻ കേട്ടിട്ടില്ല.
ആ?
ആഴ്ച എന്ന് പറയണം. ആഴ്ച എന്ന് പറയടി.
അയച്ചേരി.
എന്റെ അമ്മമാന്റെ അസുഖം മാറി പറയും. മാലമാട്ടത്തെ
അമ്മമാനെ അസുഖം മാറിയോ?
മാറി പറയും.
മാറി.
നമ്മൾ അടുത്ത വ്ലോഗിൽ കാണാൻ. ബൈ ബൈ പറയും.
Bye.
Bye bye, see you പറയും.
Bye bye.
അപ്പം നമ്മളെ വീഡിയോയിൽ കുറെ ആൾക്കാർ ചോദിച്ചു ഇപ്പൊ എന്താ വീഡിയോ ഇല്ലേ, വീഡിയോ ഇല്ലേ എന്ന്. വീഡിയോ ഇടാൻ ഞങ്ങളുടെ നാട്ടിൽ IR ഒരു ഫെസ്റ്റ് ഉണ്ട്. താമസം ഞങ്ങൾ വല്ലപ്പോഴാണെങ്കിൽ പോലും ഞാൻ IR ആദ്യം ആ എടുക്ക കൈ വരുത്താ ഉണ്ടെങ്കിൽ പോകുമോ നോക്കി ഇക്കട താഴത്ത് എടുക്ക കൊടുക്കാണ്ട്.
ഇപ്പച്ചിന്റെ കയ്യിൽ വേദനയാണ്. Go away from
അപ്പം ഞമ്മക്കതേ അപ്പൊ പറഞ്ഞ പോലെ എന്താ പറയാ, അപ്പൊ ആ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പൊ ഈ വരുന്ന ദിവസം അതിന്റെ ഫെസ്റ്റ് നടക്കണത്. അപ്പൊ ഇൻഷാല്ല അപ്പൊ നമ്മൾ അതിന്റെ മണ്ടിപ്പാച്ചിലാണ്. എന്റെ ഒന്ന് രണ്ട് പ്രോഗ്രാമൊക്കെ നിങ്ങൾ ആഡ് ചെയ്യേണ്ട. ഒരു റാമ്പ് വാക്ക്, ഒരു പാഷൻ പരേഡ് ഉണ്ട്. പിന്നെ എൻ്റെ ഒരു സോങ് ചിലപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് മണ്ടിപ്പാച്ചിലൊക്കെ ഉണ്ട്. അപ്പം ഈ വ്ളോഗ് കാണുന്നവരൊക്കെ നാട്ടുകാരൊക്കെ ഉണ്ടല്ലേ, നമ്മൾ പരിപാടിയൊക്കെ എന്തായാലും കാണാൻ വരണം ഇൻഷാല്ല. അപ്പം നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ കാണാം. മോട്ടി ലൈറ്റൊക്കെ അണച്ച് എന്താ പറയാ മോട്ടി എന്താ പോലെ പണി കാരണം മുത്തൻ എന്താ പണി? ആ പാടൊരു ഒഴിവില്ല സത്യത്തിൽ. ഈ നേരം വെളുത്ത് ഇതിനുള്ളിലിരുന്നാണ് ഇതിന്റെ പണിയെടുക്കണ പണി തന്നെയാണ് ഈ പെണ്ണിന്. ഒരു പാവം ഓള്. ഞാൻ അവിടെ ചോദിച്ചാണ് വലിയ പെര വേണോ ചെറുത് മതിയോ? അപ്പൊ ഓള് പറഞ്ഞു ഇച്ച് വലിയ പെര മതിയോ. ഇപ്പൊ ഓള് പറഞ്ഞു
ഞാൻ പണ്ടേ എനിക്ക് ഒരു നില വരെ ഇഷ്ടമുള്ളൂ.
തന്നെ എന്നത് പൊളിച്ചാച്ചോ പോയിക്കച്ചോർന്ന്. അപ്പൊ ഗൈസ് അടുത്ത വീഡിയോ കാണാം. Bye bye, see you.